ഇന്നലെ കാറ്റത്തു തകർന്ന പള്ളിയിൽ ദിവ്യബലി മുടക്കാതെ ഇടവക വികാരി മാതൃകയായി. മേൽക്കൂര പൂർണ്ണമായും തകർന്ന പള്ളിക്ക് സമീപം ടാർപോളിൻ കെട്ടി ഇന്ന് ഞായറാഴ്ച ദിനത്തിൽ ഇടവക വികാരി ഫാദർ രാജേഷ് കുറിച്ചിയിൽ ദിവ്യബലി അർപ്പിച്ചു.
പതിമൂന്നാം സ്ഥലം. ഈശോ മിശിഹായുടെ മൃതദേഹം മാതാവിന്റെ മടിയിൽ കിടത്തുന്നു.
ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടെടുത്ത് രക്ഷിച്ചു.
ഏറ്റവും വ്യാകുലമായ മാതാവേ, അങ്ങേ വത്സലപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് മൂകമായ ഭാഷയിൽ അന്ത്യയാത്ര പറഞ്ഞപ്പോൾ അങ്ങ് അനുഭവിച്ച സങ്കടം ആർക്ക് വിവരിക്കാൻ കഴിയും?
ഇന്നലെ രാവിലെ പതിനൊന്നോടെയാണ് ശക്തമായ കാറ്റിൽ തിരുവനന്തപുരം ചാവല്ലൂർ പൊറ്റയിലെ ദേവസഹായം പിള്ള പള്ളിയുടെ മേൽക്കൂര തകർന്നത്. ഉടൻ മേൽക്കൂര സ്ഥാപിച്ച് ദിവ്യബലി അർപ്പിക്കാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കിയ കമ്മിറ്റി അംഗങ്ങളും ഇടവക വികാരിയും സക്രാരിയിലെ തിരുവോസ്തി ഉൾപ്പെടെ തകർന്ന പള്ളിയിൽ നിന്ന് മാറ്റിയിരുന്നു.
പള്ളി എന്ന് പറഞ്ഞാൽ നമുക്കൊരു വലിയ പള്ളിയാവണമെന്നുള്ള ഒരു ആഗ്രഹം. അതുകൊണ്ട് കർത്താവ് ഇത് സ്ഥാപിച്ചു തന്നതാണ്. ജനങ്ങൾ ഇത് അറിയട്ടെന്ന് പറഞ്ഞാണ് ഇത് നമുക്ക് തന്നത്. അത് നമ്മൾ വിഷമപ്പെടേണ്ട, എല്ലാ ജനങ്ങളും കൂടി ഇതിന് സഹായിക്കും. നമ്മൾ എഴുപത് കുടുംബമുണ്ട്. ആ എഴുപത് കുടുംബവും വരുമ്പോൾ സഹായിക്കുമ്പോൾ നമുക്കൊരു വലിയ പള്ളിയാവും. ആരും ആശ വയ്ക്കാത്ത തരത്തിലുള്ള പള്ളി നമുക്കിവിടെ കിട്ടിയിരിക്കും.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ദേവസഹായം വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന കാലത്താണ് ദേവസഹായത്തിന്റെ പേരിലെ ലോകത്തിലെ ആദ്യ ദേവാലയം ചാവല്ലൂർ പൊറ്റയിൽ സ്ഥാപിക്കുന്നത്. ഇനിയുള്ള ദിനങ്ങളിൽ താൽക്കാലികമായി ടാർപോളിൻ കീഴിലാവും പള്ളിയിലെ ദിവ്യബലികൾ. Vox news bureau, Thiruvananthapuram.